അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ല, ഇന്ന് എന്നത്തെ പോലെ തന്നെ രാവിലെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 5, 5:15 ആയപ്പോൾ അടുക്കളയിലെത്തി ഒരു ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് നമ്മൾ ഡ്യൂട്ടി തുടങ്ങിയിട്ടാണ്. അപ്പം ഇന്ന് ഞാൻ വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും കൂടെ കൂട്ടുണ്ടാക്കണത് വീഡിയോയിലിടാമെന്ന് വിചാരിച്ച് ബാക്കിയൊന്നിനും ടൈം കിട്ടിയില്ല. അപ്പം അതിന് വറക്കാനുള്ള സാധനങ്ങളാണ് മല്ലി കുറച്ച്, മുളക്, 2 മണി കുരുമുളക്, ഒരു സ്പൂണ് വലിയ ജീരകം, കറിവേപ്പില, തേങ്ങ. ഇത് നല്ലോണം നമുക്ക് വറുത്ത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും സവോളയും വഴുതനങ്ങയാണ് നമുക്ക് കൂട്ടുണ്ടാക്കാൻ പോണത്. സവോളൻ്റെ പകരം ചെറിയ ഉള്ളിയാണ് നല്ലത് കേട്ടോ. ചെറിയ ഉള്ളി എത്ര തോനിടണോ അത്രയും നല്ല രുചി കിട്ടും കറിക്ക്. പക്ഷെ ഞാൻ അതില്ലാത്തതുകൊണ്ട് ഒരു സവോള ഇട്ടാണ്. പിന്നെ നമുക്കപ്പം എന്ത് ചെയ്യണം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ തേങ്ങൻ്റെ കൂട്ട് നല്ല വറുത്തെടുക്കണം. എന്തൊക്കെയാണ് മനസ്സിലായില്ല? തേങ്ങ, മുളക്, മല്ലി, 2 മണി കുരുമുളക്, കുറച്ച് വലിയ ജീരകം, കറിവേപ്പില കേട്ടോ. അപ്പോൾ അത് നല്ല ബ്രൗൺ കളറാണ് വരെ വറുത്തെടുക്കുക. നല്ല കട്ടിയുള്ള ചട്ടിയിലാണ് ഞാൻ വെക്കണത്. ഒന്നാമത്തെ എനിക്ക് ഇതേപോലത്തെ പാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഉരുളി, മൺചട്ടി, അതേപോലെ ഇരുമ്പിച്ചട്ടികൾ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ ഇതിൽ തന്നെ എപ്പോഴും കറി വെക്കണത്, ഇതിലും മൺപാത്രത്തിലൊക്കെ കറി വെക്കണത്. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ടിട്ട് പൊട്ടി വന്നതിൻ്റെ ശേഷം നമുക്ക് സവാളയും ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും കൂടെ അതിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വെന്തതിൻ്റെ ശേഷം ഈ അരപ്പ് അതിൽ ചേർത്തി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കറി. അപ്പോൾ ബാക്കിയൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ പനി, ജലദോഷം, തലവേദന ഒക്കെ ആയതുകൊണ്ട് രാവിലെ ഒരു സുഖം കിട്ടിയില്ല. അപ്പം എന്നാൽ ഇതെങ്കിലും വീഡിയോയിൽ ഇടാൻ വിചാരിച്ചാൽ എന്തെങ്കിലും വീഡിയോയിൽ ഇടണമല്ലോ. അപ്പം നമ്മൾ ആ പച്ചക്കറിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്, കുറച്ച് കറിവേപ്പിലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് കുറച്ചിട്ടിട്ട് നല്ല വഴറ്റി കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല വേവിച്ചെടുക്കുക. അത് വെന്തിട്ട് അരപ്പ് ചേർക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ അരപ്പ് വറുത്ത് വെച്ചത് അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ഇത് വേകുമ്പോൾ തന്നെ നമുക്ക് അരച്ചിട്ടെടുക്കാം. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ടേക്കണത്. ഞാൻ അധികം കറികൾക്ക് കല്ലുപ്പാണ് ഇടൽ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഈ ആദ്യമായിട്ട് വെക്കണ കുട്ടികൾക്കൊന്നും അറിയാൻ വഴിയില്ല. അപ്പോൾ നാടൻ കൂട്ടാനുകളല്ലേ, അപ്പോൾ അത് അറിയാത്തവരൊന്ന് വെച്ച് നോക്കിയും, വലിയവരായാലും ചെറിയവരായാലും അറിയാത്തവരൊന്ന് വെച്ച് നോക്കിയും നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇറച്ചി മീനും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഫുള്ള് പച്ചക്കറി കൊണ്ടാണ് പരിപാടികളൊക്കെ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വെന്തിക്കണ്. അപ്പോൾ എന്താ പറയുക, അരച്ച് വെച്ച കൂട്ട് അതിൽ ചേർത്തിട്ട് നല്ലൊന്ന് വഴറ്റി കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ പരിപാടി കഴിഞ്ഞ് കറി റെഡിയായി. അപ്പോൾ എന്താ ഇന്ന് ഞാൻ ഉണ്ടാക്കിക്കണ എന്തൊക്കെയാ വെച്ചാൽ സാമ്പാർ വെച്ചിക്കണ്, പയർ ഉപ്പേരി വെച്ചിക്കണ്, ദോശയും ദോശക്കുള്ള ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ നമ്മളെ ഈ ഉരുളക്കിഴങ്ങ് കൂട്ടുമാണ് ഇന്നത്തെ നമ്മളോടത്തെ ഫുഡ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് തരുകൊണ്ടിട്ടാ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.